തിക്കുറിശ്ശി സുകുമാരൻ നായരാണ് മോഹൻദാസിന് കുഞ്ചൻ എന്ന പേര് നൽകിയത്. ചട്ടക്കാരിയിലൊക്കെ അഭിനയിച്ച മോഹൻദാസ് അന്ന് സിനിമയിൽ സജീവമായ കാലമായിരുന്നു അത്. അപ്പോഴാണ് തിക്കുറിശ്ശി പറഞ്ഞത്, നിലവിൽ ഒരു മോഹൻ സിനിമയിലുണ്ട്, അതുകൊണ്ട് പേരിൽ കൺഫ്യൂഷൻ വരാനിടയുണ്ട്, അതിനാൽ ഇനി മുതൽ നീ കുഞ്ചൻ എന്നറിയപ്പെടും. മോഹൻദാസിനും ആ പേര് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് മോഹൻദാസ് കുഞ്ചനായത്. കോയമ്പത്തൂരിലെ കാളിക്ഷേത്രത്തിൽ ദേഹത്ത് പാമ്പിനെ വെച്ച് അഭിനയിച്ച ശേഷം മോഹൻദാസ് എന്ന കുഞ്ചൻ പിന്നീട് നേരെ പോയത് മദിരാശിയിലേക്കായിരുന്നു, മനൈവി എന്ന തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ. ജെമിനി ഗണേശനടക്കമുള്ള വലിയൊരു താരനിര ആ ചിത്രത്തിലുണ്ടായിരുന്നു. എഴുപത്തിയഞ്ച് രൂപയാണ് അന്ന് കുഞ്ചന് പ്രതിഫലമായി ലഭിച്ചത്. തുടർന്ന് മദ്രാശിയിൽ താമസമാക്കിയ കുഞ്ചൻ സിനിമ സ്വപ്നം കൊണ്ടു തുടങ്ങി. പക്ഷേ കയ്യിൽ പണമില്ല, കാര്യമായ അവസരമൊന്നും കിട്ടിയിരുന്നില്ല. ആ സമയത്തൊക്കെ കുഞ്ചനെ മദ്രാശിയിൽ പിടിച്ചു നിർത്തിയത് വിദ്യാധരൻ മാസ്റ്ററുമായുള്ള സൗഹൃദമായിരുന്നു. കുഞ്ചന്റെ ദാരിദ്ര്യം മനസ്സിലാക്കിയ അദ്ദേഹം കുഞ്ചന് താമസിക്കാൻ സ്ഥലം കൊടുത്തു. വിദ്യാധരൻ മാസ്റ്റർക്ക് അന്ന് സിനിമാക്കാരുമായി നല്ല സൗഹൃദമുണ്ടായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം തിരക്കഥാകൃത്തും നിർമ്മാതാവുമായ കെ പി കൊട്ടാരക്കരയോട് ചാൻസ് ചോദിക്കുന്നത്. അങ്ങനെ കെ പി കൊട്ടാരക്കര തിരക്കഥയെഴുതി നിർമ്മിച്ച് ജെ ശശികുമാർ സംവിധാനം ചെയ്ത റെസ്റ്റ് ഹൗസ് എന്ന സിനിമയിൽ കുഞ്ചന് ഒരു വേഷം ലഭിച്ചു. ആ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി കുഞ്ചന് അമ്പത് രൂപ അഡ്വാൻസ് കിട്ടി. ആദ്യ പ്രതിഫലം കൊണ്ട് ഒരു ചെരുപ്പ് വാങ്ങി. പ്രേം നസീർ ആയിരുന്നു റെസ്റ്റ് ഹൗസിലെ നായകൻ. അദ്ദേഹത്തെ തൊടാൻ പോലും കഴിയുമെന്ന് പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒപ്പം അഭിനയിക്കാൻ അവസരം കിട്ടിയത് ജീവിതത്തിലെ പ്രധാന നിമിഷമായിരുന്നു എന്നാണ് അതേക്കുറിച്ച് കുഞ്ചൻ പറഞ്ഞത്.